നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. Indian Business and Professional Council IBPC Kuwait വാർഷിക പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പിനോടൊപ്പം കഴിഞ്ഞ 2 വർഷത്തെ കൗൺസിലിന്റെ പ്രവർത്തനങ്ങളുടെ അവലോകനവും സമ്മേളനത്തിൽ നടന്നു.
സാൽമിയ മറീന ഹോട്ടലിൽ നടന്ന സമ്മേളനത്തിൽ ചെയർമാൻ പദവിയിൽ നിന്നും വിരമിക്കുന്ന ഗുൽവിന്ദർ സിംഗ് ലാബെ തന്റെ കാലാവധിയിലെ അനുഭവങ്ങൾ പങ്കുവച്ച് IBPC അംഗങ്ങൾക്ക് നന്ദി അറിയിച്ചു. സെക്രട്ടറി പദവിയിൽ നിന്നും വിരമിക്കുന്ന സോളി മാത്യു കഴിഞ്ഞ 2 വർഷത്തെ കൌൺസിലിന്റെ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും വിശദീകരിക്കുന്ന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സുനിത് അറോറ CA Deepak Bindal തയ്യാറാക്കിയ ഓഡിറ്റ് ചെയ്ത സാമ്പത്തിക കണക്കുകൾ അവതരിപ്പിച്ചു. അംഗങ്ങൾ ഏകകണ്ഠമായി സാമ്പത്തിക റിപ്പോർട്ട് അംഗീകരിച്ചു. IBPC protocol പ്രകാരം നിലവിലെ വൈസ് ചെയർമാൻ കൈസർ ഷാക്കിർ പുതിയ ചെയർമാനായും നിലവിലെ ജോയിന്റ് സെക്രട്ടറി സുരേഷ് KP പുതിയ സെക്രട്ടറിയായും ഉയർത്തപ്പെട്ടു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഈ വർഷത്തെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ നാമനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചു. ഗൌരവ് ഒബ്രോയി വൈസ് ചെയർമാനായും സുനിത് അറോറ ജോയിന്റ് സെക്രട്ടറിയായും കൃഷൻ സൂര്യകാന്ത് ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ കൈസർ ഷാക്കിർ 2024-26 കാലയളവിലേക്കുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ പരിചയപ്പെടുത്തി. IBPCയുടെ ഭാവി പദ്ധതികൾ അദ്ദേഹം അവതരിപ്പിച്ചു. IBPC secretary Suresh KP കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയും സ്ഥാനപതി ഡോക്ടർ ആദർശ് സോയ്ക്കയും IBPC സംരംഭങ്ങൾക്ക് നൽകിയ പിന്തുണയ്ക്കും നന്ദി അറിയിച്ചു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ട്രഷറർ കൃഷ്ണൻ സൂര്യകാന്ത് നന്ദി പറഞ്ഞു. News desk VIBGYOR.
നാഫോ ഗ്ലോബൽ കുവൈറ്റിന്റെ ഈ വർഷത്തെ ഓണാഘോഷം ഓണപ്പുലരി 24 എന്ന പേരിൽ ഇന്ത്യൻ സ്കൂൾ ഓഫ് എക്സലൻസിൽ വെച്ച് കൊണ്ടാടി. നാഫോ ഭാരവാഹികളും മുതിർന്ന വനിതാ അംഗങ്ങളും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ആരംഭിച്ച ആഘോഷങ്ങളിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു.
ഉദ്ഘാടന ചടങ്ങിൽ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ജയരാജ് നായർ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് പ്രസിഡന്റ് നവീൻ CP അധ്യക്ഷ പ്രസംഗവും ഉപദേശക സമിതി അംഗം വിജയകൃഷ്ണൻ ഓണ സന്ദേശവും നൽകി. നാഫോ ഗ്ലോബൽ കുവൈറ്റിന്റെ 20-ാം വാർഷികാഘോഷമായ മേഘം 24-ന്റെ ഔദ്യോഗിക പ്രഖ്യാപനം പ്രധാന സ്പോൺസർമാരും നാഫോ ഭാരവാഹികളും ചേർന്ന് നിർവഹിച്ചു. 20-ാം വാർഷികത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയ 10 ക്ഷേമ പദ്ധതികളെക്കുറിച്ചും നടപ്പിലാക്കാനുള്ള 10 പദ്ധതികളെക്കുറിച്ചും ട്രഷറർ ഉണ്ണികൃഷ്ണക്കുറുപ്പ് വിശദീകരിച്ചു. ചെണ്ടമേളം, ശാസ്ത്രീയ നൃത്തങ്ങൾ, സംഘനൃത്തം, ലളിതഗാനം, സംഘഗാനം, തിരുവാതിരകളി എന്നിവയ്ക്ക് പുറമെ നാഫോ അംഗങ്ങൾ അവതരിപ്പിച്ച ഹാസ്യനൃത്തവും അരങ്ങേറി. എല്ലാ അംഗങ്ങൾക്കും ഓണസദ്യ വിളമ്പി. ഡ്രോയിംഗ്, ഓണം ഫോട്ടോ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. കൺവീനർ നന്ദി പറഞ്ഞു. News desk VIBGYOR.
Sageer Trikaripur Kidney Dialysis and Research Centre Kuwait chapter നിലവിൽ വന്നു. പടന്ന, വലിയപറമ്പ്, തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, പയ്യന്നൂർ പ്രദേശങ്ങളിൽ നിന്നുള്ള പ്രവാസികളാണ് ചാപ്റ്ററിന് രൂപം നൽകിയത്.
KKMA സ്ഥാപക നേതാവും സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന സഗീർ തൃക്കരിപ്പൂരിന്റെ നാമധേയത്തിൽ കാസർഗോഡ് ജില്ലയിലെ പടന്നയിൽ സ്ഥാപിതമാകുന്ന Sageer Trikaripur Kidney Dialysis and Research സെന്ററിന്റെ പ്രവർത്തനത്തിൽ സഹകരിക്കുന്നതിനു വേണ്ടിയാണ് KDRCയുടെ പ്രഥമ വിദേശ ചാപ്റ്റർ കുവൈറ്റിൽ രൂപീകരിച്ചത്. പടന്ന, വലിയപറമ്പ്, തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, പയ്യന്നൂർ പ്രദേശങ്ങളിൽ നിന്നുള്ളവരുടെ കൂട്ടായ്മയാണ് ചാപ്റ്ററിന് രൂപം നൽകിയത്. അബ്ബാസിയയിൽ പടന്ന മുഹമ്മദ് അലിയുടെ വസതിയിൽ ചേർന്ന യോഗം KKMA രക്ഷാധികാരി PK Akbar Siddique ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് K Basheer അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി PM Iqbal സ്വാഗതം പറഞ്ഞു. OP Sharafuddin പ്രാർത്ഥന നടത്തി. KDRC Kuwait chapter ഭാരവാഹികളായി ജാഫർ TMC Padanna chairman, Abdul Salam P Kaithakkad, Sulfikar KK Valiyaparamba, Muthalib TK Thekkekad vice chairman, Moideenkutty KV Padanna general convener, Thasleem Thuruthi, Shefeeq Thayyil Kavvayi, Abdul Rahman PP Padanna, Farooq Thekkekad convener, Ansari Padanna treasurer, Abu Sham joint treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. ഇബ്രാഹിം കുന്നിൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. KC Rafeeq, Samsam Rasheed, PM Sharif, Shamseer Nasar, Ashraf AV, Faisal Ameer, AG Abdulla, Shafi TKP, Muhammad Sali Padanna, Fazalur Rahman, Siddique TK Thekkekad, Khaleel Padanna, Siddique MTP Thankayam, Basheer KP Padanna എന്നിവർ ആശംസകൾ നേർന്നു. അബ്ദുൾ റഹ്മാൻ പടന്ന നന്ദി പറഞ്ഞു. News desk VIBGYOR.
Gandhi Smriti Kuwait രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ ജന്മദിനം സേവന ദിനമായി ആഘോഷിക്കുന്നു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും ഒരുക്കും. ഒക്ടോബർ 4 വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണി മുതൽ 6 മണി വരെ ദജീജിലെ മെട്രോ മെഡിക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഗാന്ധി the icon എന്ന പ്രമേയത്തിൽ കുട്ടികൾക്കായി ക്വിസ് പ്രോഗ്രാം സംഘടിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കണ്ണൂർ എയർപോർട്ടിന്റെ പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുക, കൂടുതൽ വികസനങ്ങൾ സാധ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിന് Friends of Kannur Kuwait Expats Association folk ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കണ്ണൂർ എയർപോർട്ട് തുടങ്ങി വർഷങ്ങളായെങ്കിലും കണ്ണൂരിൽ നിന്നുള്ള പ്രവാസികൾക്ക് നാട്ടിലേക്കുള്ള യാത്ര ഇപ്പോഴും നിരാശാജനകമാണ്. എയർപോർട്ടിന്റെ വികസനം നാടിന്റെയും കൂടി വികസനമാണ്. അതുകൊണ്ട് തന്നെ അധികാരികൾ കണ്ണു തുറക്കും വരെ നാട്ടിലും മറുനാട്ടിലുമുള്ള മുഴുവൻ പ്രവാസി സമൂഹത്തോടൊപ്പം ഈ സമരത്തിൽ ചേർന്ന് നിൽക്കുമെന്ന് ഫോക്ക് ഭാരവാഹികൾ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ഇതോടുകൂടി കുവൈറ്റ് എഡിഷൻ പൂർത്തിയാകുന്നു. നന്ദി.